ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു, എങ്കിലും സാധിക്കുന്നില്ല കേട്ടോ, നല്ല തിരക്കൊക്കെ ആയതുകൊണ്ട്. എന്താണേലും ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ചായ കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറ് വെക്കുകയാണ് കേട്ടോ. അടുപ്പിലാണ് കേട്ടോ, നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. ചോറ് അടുപ്പിലിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് എഴുന്നേറ്റിട്ടില്ല, അതിന് മുമ്പ് ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടത്തി. അപ്പോൾ ചേട്ടന്മാർ രണ്ടുപേരും സ്കൂളിൽ പോയി. അപ്പോൾ ചായ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അടുപ്പിൽ വെച്ചുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടത്തിയത് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മമാരങ്ങനെയാണല്ലോ, എല്ലാ പരിപാടിയും ഒന്നിച്ച് ചെയ്യുന്നവരാണല്ലോ. അതിന് ശേഷം സാമ്പാർ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ റെഡിയാക്കി രാവിലെ തന്നെ. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തുമണി ഇത് അവിടെ എഴുന്നേറ്റ് വന്നു. പിന്നെ അവൾക്ക് ചായയൊക്കെ കൊടുത്ത് കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് അവളുടെ മൂഡൊക്കെ ഓക്കെ ആയിക്കഴിഞ്ഞ് നമ്മളകത്ത് കയറി വന്നു. പിന്നീട് നമുക്ക് മീൻകറി വെക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ കല്ലിൽ ഇടിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം മീൻകറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കൊടംപുളിയാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മൺചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഉലുവയും പൊട്ടിച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴന്നു വന്നപ്പോഴത്തേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തു. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, മല്ലിപ്പൊടിയും ചേർത്തു. അപ്പോൾ അതിന് ശേഷം ചൂടുവെള്ളമാണ് കേട്ടോ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ മസാല യോജിപ്പിച്ചെടുക്കുന്നത്. അത് തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നമ്മൾ എല്ലാവരും വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാനിവിടെ മീൻകറി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ അവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊന്ന് വേണം കേട്ടോ. അപ്പോൾ എന്നാലാണ് നമുക്ക് വീണ്ടും അതൊന്ന് വീണ്ടും അപ്ലോഡ് ചെയ്യാനുള്ളൊരു സന്തോഷം കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റും ഒക്കെ ഒന്ന് ഇടണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പുറത്തിറങ്ങി വലിയേട്ടൻ മുത്തുമണീനെയും കൊണ്ട് വൈകുന്നേരം ആയപ്പോൾ നിൽക്കുകയും കളിക്കുകയും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അവർ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മുത്തുമണിയും കൊണ്ട് പുറത്ത് പോയി കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതും നമ്മുടെ മുറ്റത്തും സൈഡിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ അവളെയും കൊണ്ട് നടന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ വീഡിയോസൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും പിന്നെ ഷോർട്സൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നും സാധിക്കില്ല, വലിയേട്ടനൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സമയം കിട്ടുന്ന സമയത്തൊക്കെ എടുത്തു വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ വിശേഷം. അതുപോലെ നമ്മുടെ മക്കളെയൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ പിന്നീട് മുത്തുമണിയുടെ ഒരു കുഞ്ഞ് ഡാൻസാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ ആൾ വലുതായി വരുമ്പോഴത്തേനും ഡാൻസും പാട്ടും ഒക്കെ ഭയങ്കര എന്താ പറയുക ഡിഫറെൻറ്റ് രീതിയിലാണല്ലോ, അതൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അപ്പം മക്കളെയൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തുടർന്ന് നമ്മുടെ വീഡിയോസും നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണം. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, മക്കളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേന്ന്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.